എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ മുപ്പത്തിയൊന്നാമത് കാസർഗോഡ് ജില്ലാ മത്സരത്തിന് വ്യാഴാഴ്ച പതാക ഉയരും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻ ടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Win Touch Multi Speciality Hospital, Bank Road, Kasaragod.
വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷി പരിപോഷിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ കാസർഗോഡ് ജില്ലാ മത്സരം ആഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെ പൈവളികയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. വ്യാഴാഴ്ച നാല് മണിക്ക് നടക്കുന്ന പതാക ഉയർത്തലിന് ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, സിദ്ദിഖ് സഖാഫി ആവളം, കെ എം മുഹമ്മദ് ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകും. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ജില്ലയിലെ തൃക്കരിപ്പൂർ മുതൽ മഞ്ചേശ്വരം വരെയുള്ള രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ സംബന്ധിക്കും. ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പതാക ഉയർത്തൽ കർമ്മം നടക്കും. കർണാടകയിലെയും കേരളത്തിലെയും പ്രഗത്ഭ ആത്മീയ നേതാവായിരുന്ന സയ്യിദ് പൂറ തങ്ങളുടെ അനുസ്മരണം ആത്മീയ സമ്മേളനം സാഹിത്യോത്സവിന്റെ ഭാഗമായി നടക്കും. സാംസ്കാരിക സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനിയുടെ അധ്യക്ഷതയിൽ മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യും.
സ്വാഗത സംഘം ചെയർമാൻ സിദ്ദിഖ് സഖാഫി ആവളം, കെ എം മുഹമ്മദ് ഹാജി, മുഹമ്മദ് നംഷാദ്, റയീസ് മൊയിനി ഫിനാൻസ്, ബാദുഷ സുറൈജി, ഇർഷാദ് കളത്തൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.